ഈ ഭരണസമിതി വളരെയധികം ആലോചിക്കുന്നത് ഒരു ക്യൂ കോംപ്ലക്സ് തന്നെയാണ്. ചെയർമാൻ വിജയൻ സാറായാലും മെമ്പർമാരായാലും Administrator ആയാലും ഒക്കെ അവരുടെ മനസ്സിൽ എപ്പോഴും ഈ പുറത്ത് ക്യൂ നിൽക്കുന്ന ഭക്തനുണ്ട്. ഈ ആൾക്കാരെ പിടിച്ചു മാറ്റുന്നത് സംബന്ധിച്ചിട്ട് പോലും ഞങ്ങൾ തമ്മിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ജീവനക്കാരുടെ ഇടയിൽ തന്നെ ചിലർക്ക് അഭിപ്രായമുണ്ട് അങ്ങനെ മാറ്റരുതെന്ന് അഭിപ്രായമുണ്ട്. പക്ഷേ അതിൻ്റെ മറുവശം ചിന്തിച്ച് നോക്കിയാൽ പിടിക്കാതെ മാറില്ല ആൾക്കാർ. പക്ഷേ എൻ്റെ ചിന്ത എപ്പോഴും അവിടെ തൊഴാൻ വരുന്ന സാധാരണക്കാരായ ആൾക്കാരാണ്. ഇപ്പം VIP പരിഗണന കിട്ടുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടും, അതിന് സംവിധാനം ഇപ്പോൾ ഉണ്ട്. എത്ര പെട്ടെന്ന് അവസാനത്ത് വരി നിൽക്കുന്ന ക്യൂവിൽ അവസാനം നിൽക്കുന്ന ആളെ എത്ര പെട്ടെന്ന് ശ്രീകോവിലിൻ്റെ മുന്നിലെത്തിക്കാം, ഭഗവാന്റെ ദർശനം കൊടുക്കാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ മുമ്പിൽ മാറാതെ നിൽക്കുന്നവരെ നമുക്ക് മാറൂ മാറൂ എന്ന് പറയേണ്ടി വരുന്നത്, പറഞ്ഞാൽ മാറാത്തവരെ പിടിച്ചു മാറ്റേണ്ടി വരുന്നത്. ഒരു ക്ഷേത്രവാസ്തുവിനെ മറികടന്നുകൊണ്ട് ഒരു പരിഷ്കാരം ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല. അല്ല, പ്രത്യേക പരിഗണനയൊന്നും കിട്ടാതെ ക്യൂവിൽ നിന്ന് തൊഴുന്ന സാധാരണക്കാരൻ്റെ സ്ട്രെയിൻ എങ്ങനെ കുറക്കാം എന്നുള്ളതിലാണ് എൻ്റെ മനസ്സെപ്പോഴും. പണ്ടും അതെ ഇപ്പോഴും അതെ. മനോജ് സാറുമായിട്ട് ഞങ്ങൾ സംസാരിക്കുമ്പോഴും മനോജ് സാറും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. പുതിയ ഭരണപരിഷ്കാരം എന്ന് പറയണമെങ്കിൽ ആദ്യം ഞാൻ പോയിട്ട് ഇപ്പോൾ അവിടെ ഇപ്പോൾ നിലവിലുള്ള മനോജ് സാറ് വളരെ സീനിയറായിട്ടുള്ള വളരെ പക്വമതിയായിട്ടുള്ള നല്ല ധാരണയുള്ള ഒരു ഓഫീസറാണ് അവിടെ ഇരുന്നിട്ട് പോകുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു പക്ഷേ എന്നുള്ളതിൽ ജീവനക്കാരിൽ ഏറ്റവും അറിവും ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് വളരെ ഡെപ്തിൽ അറിവുള്ളൊരു വ്യക്തിയാണ് മനോജ് സാറ്. അദ്ദേഹം അവിടെ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഏറെക്കുറെ കുറ്റമറ്റ ഒരു സിസ്റ്റം തന്നെയാണ്. കൂടിയൊരു പരിഷ്കാരമൊന്നും എനിക്കവിടെ വരുത്തേണ്ടി വരില്ല. കാരണം മനോജ് സാറിൻ്റെ അടുത്ത് പഠിച്ച അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തുള്ള ആ ആർജവമുള്ള അറിവ്, ആർജിച്ചെടുത്ത അറിവും കാര്യങ്ങളും മാത്രമാണ് എനിക്കൊരു കൈമുതലുള്ളത്. എൻ്റെ മുൻ തലമുറയിൽ എന്നോട് വളരെ സ്നേഹം കാണിച്ചിട്ടുള്ള, ഞങ്ങളൊക്കെ ഒരു മാതൃകയായിട്ട് മുന്നിൽ നടന്നു പോയിട്ടുള്ള ആളിൽ അവസാനത്തെ കണ്ണിയാണ് മനോജ് സാറ്. അപ്പം അദ്ദേഹം ചെയ്തു വെച്ചതിൽ ഒരു തിരുത്തൽ ആവശ്യം പെട്ടെന്ന് എനിക്ക് കണ്ടെത്താൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ ചിന്ത എപ്പോഴും അവിടെ തൊഴാൻ വരുന്ന സാധാരണക്കാരായ ആൾക്കാരാണ്. അപ്പം VIP പരിഗണന കിട്ടുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടും, അതിന് സംവിധാനം ഇപ്പോൾ ഉണ്ട്. അതിപ്പം മന്ത്രിമാർ, ജഡ്ജിമാർ, ഹൈ ലെവലിലുള്ള പരിഗണിക്കപ്പെടേണ്ട മഹത് വ്യക്തികളൊക്കെ വരുമ്പോൾ അവർക്ക് എങ്ങനെയാണ് തൊഴാൻ സൗകര്യം അവിടെ കിട്ടും. നമുക്കറിയാം, പ്രശസ്തി വളരെ വലുതാണെങ്കിലും ഗുരുവായൂർ ക്ഷേത്രം ഒരു ചെറിയ ക്ഷേത്രമാണ്, വളരെ സ്ഥലപരിമിതിയുള്ള. അപ്പോൾ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് സാധാരണക്കാരനായ ഒരാൾ അവിടെ വന്ന് ഈ തിരക്കൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഏറെക്കുറെ എല്ലാവരും വരുന്നത്. പക്ഷേ വളരെ നേരം 4 മണിക്കൂർ 5 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയൊക്കെ ക്യൂ നിന്നിട്ടാണ് ചില സമയങ്ങളിൽ നമുക്ക് ഭഗവാന്റെ അടുത്തെത്തുന്നത്. ഏതാനും സെക്കൻഡുകളുടെ ദർശനം മാത്രമേ കിട്ടുന്നുള്ളൂ.
ഉദയാസ്തമന പൂജയൊക്കെയുള്ള ദിവസങ്ങൾ.
ഉള്ള ദിവസം കൂടുതൽ ഉദയാസ്തമന പോലുള്ള ദിവസം കൂടുതൽ സ്ട്രെയിനാണ്, 8 മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരുന്നുണ്ട്. സാധാരണ ദിവസം ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ. nirmalyam തൊഴാൻ രാത്രി 10 മണിക്ക് നടയടച്ച് 11 മണിക്ക് നടയടച്ച സമയം തൊട്ടിട്ട് ക്യൂവിൽ ആൾക്കാർ കയറി നിൽക്കുക. അപ്പോൾ ഞാനിവിടെ 96-ലാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്, 96 ജൂലൈ. അന്ന് മുതൽ ഞാൻ കാണുന്ന കാഴ്ചയിൽ ആൾക്കാർ ഓരോ ദിവസം കഴിയുന്തോറും കൂടി വരിക. അപ്പം ഇങ്ങനെ വരുന്ന സാധാരണക്കാരായിട്ടുള്ള പ്രത്യേക പരിഗണനയൊന്നും കിട്ടാതെ ക്യൂവിൽ നിന്ന് തൊഴുന്ന സാധാരണക്കാരൻ്റെ സ്ട്രെയിൻ എങ്ങനെ കുറക്കാമെന്നുള്ളതിലാണ് എൻ്റെ മനസ്സെപ്പോഴും. പണ്ടും അതെ ഇപ്പോഴും അതെ. മനോജ് സാറുമായിട്ട് ഞങ്ങൾ സംസാരിക്കുമ്പോഴും മനോജ് സാറും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളെപ്പോഴും ആലോചിച്ചിട്ടുള്ളത് എങ്ങനെ സ്ട്രെയിൻ കുറക്കാമെന്നാണ്.
ക്യൂവിലുള്ള. അപ്പോൾ അവർക്ക് എങ്ങനെ കൂടുതൽ ഫെസിലിറ്റേറ്റ് ചെയ്യാം അവരുടെ സൗകര്യങ്ങൾ, അവർക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ ഈ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാമെന്നുള്ളതാണ് ഞങ്ങളെപ്പോഴും ചിന്തിക്കുന്നത്. അത് തന്നെയായിരിക്കും പ്രയോറിറ്റി. മനോജ് സാറ് പോകാൻ നേരത്ത് ഞങ്ങൾ ജീവനക്കാരുടെ ഒരു സെൻഡ് ഓഫ് കൊടുക്കുമ്പോൾ അതിൽ ബഹുമാനപ്പെട്ട ചെയർമാനും മെമ്പറും അഡ്മിനിസ്ട്രേറ്ററൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പം ഞങ്ങളൊരു സംസാരത്തിനിടയിൽ അദ്ദേഹം മെയിനായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഏറ്റവും ഇടുങ്ങിയ ഒരു സ്ഥലമാണ് ശ്രീകോവിൽ. നമുക്കറിയാം ഗുരുവായൂർ ക്ഷേത്രത്തിന് ശ്രീകോവിൽ തൊട്ടടുത്ത പാർത്ഥസാരഥി ക്ഷേത്രം അല്ലെങ്കിൽ നമ്മൾ പെരുന്തട്ട ക്ഷേത്രമൊക്കെ എടുത്ത് അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് അത്രയോ അതിൽ കുറവോ സൗകര്യമുള്ള ഇടുങ്ങിയൊരു ഇതാണ്. നമസ്കാര മണ്ഡപത്തിൻ്റെയും ശ്രീകോവിലിൻ്റെ ഇടയിലുള്ള സ്ഥലം ഒരാൾക്ക് കഷ്ടി നടന്നു പോകാൻ മാത്രം, രണ്ടുപേർക്ക് ഒന്നിച്ച് വന്നാൽ അവിടെ ജാമാവും. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പതിനായിരക്കണക്കിന് ആളാണ് ഒരു ദിവസം വരുന്നത്. ആ സ്ഥലത്തിൻ്റെ പരിമിതിയുണ്ട്, ആ കെട്ടിടത്തിൻ്റെ ആ നിർമ്മിതിയുടെ പരിമിതി നമുക്ക് എത്ര പരിഷ്കരിക്കണമെന്ന് ആലോചിച്ചാലും സാധിക്കില്ല. അതിനെ ക്ഷേത്രത്തിൻ്റേതായ വാസ്തുവിനെ മറികടന്നുകൊണ്ട് ഒരു ക്ഷേത്രവാസ്തുവിനെ മറികടന്നുകൊണ്ട് ഒരു പരിഷ്കാരം അവിടെ നടപ്പിലാക്കാൻ പറ്റില്ല.
മാറ്റം വരുത്താൻ പറ്റില്ല.
അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ആൾക്കാരെ വേഗത്തിൽ കടത്തിവിടുക എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ മാറും മാറും എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ എത്ര ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വന്നിട്ട് ഒരാളും സ്വമേധയാ മാറില്ല.
മാറില്ലേ, അത് ശരിയാണ്.
മാറോ? തൊഴുത് മതിയായവരാരെങ്കിലും ഉണ്ടോ ഗുരുവായൂരമ്പലത്തിൽ വന്നിട്ട്? ഇല്ല ഇല്ല ഇല്ല.
ഒരിക്കലും ഒരിക്കലും ഇല്ല.
അപ്പം ഈ ഞാനടക്കം നിങ്ങളടക്കം എല്ലാവരും എത്ര നേരം അവിടെ നിൽക്കാൻ പറ്റും അത്രയും നേരം നിൽക്കും. നമുക്ക് ഊണ് വേണ്ട, ഉറങ്ങുക പോലും വേണ്ട. ആ ശ്രീകോവിലിങ്ങനെ തുറന്ന് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റാണ്. നീ ഇന്ന് മുഴുവൻ ഇവിടെ നിന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തോടെ നമ്മളവിടെ നിൽക്കും.
ശരിയാണ്.
ഈ വരുന്ന ഓരോ ആളും അതും ആഗ്രഹിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ പതിനായിരക്കണക്കിന് ആൾ വരുമ്പോൾ ഈ സ്ഥലപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരാൾക്ക് കിട്ടുന്നത് ഏതാനും സെക്കൻഡ് നേരത്തെ ദർശനമാണ്. ഒരു സെക്കൻഡ് അധികം അയാളെടുത്താൽ അടുത്ത പിന്നിൽ നിൽക്കുന്നവൻ്റെ ഒരു സെക്കൻഡ് നഷ്ടമാണ്.
അതെ,
പക്ഷേ ഉച്ചയ്ക്ക് പൂജയ്ക്ക് നടയടച്ച് കഴിഞ്ഞാൽ അയാൾ പിന്നെ അടുത്ത ദർശന സമയം തുടങ്ങുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പം നമ്മളിപ്പോൾ പ്രയോറിറ്റി കൊടുക്കുന്നത്, എൻ്റെ മുൻഗാമികളൊക്കെ ഇത് വളരെ വിപുലമായിട്ട് ആലോചിച്ചിട്ടുള്ള എല്ലാ തലത്തിലും എല്ലാ ചാർജ് എടുക്കുന്ന ഓരോ ഓഫീസറും ഇതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ വരുന്നത്. എത്ര പെട്ടെന്ന് അവസാനത്ത് വരി നിൽക്കുന്ന ക്യൂവിൽ അവസാനം നിൽക്കുന്ന ആളെ എത്ര പെട്ടെന്ന് ശ്രീകോവിലിൻ്റെ മുന്നിലെത്തിക്കാം, ഭഗവാന്റെ ദർശനം കൊടുക്കാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ മുമ്പിൽ മാറാതെ നിൽക്കുന്നവരെ നമുക്ക് മാറൂ മാറൂ എന്ന് പറയേണ്ടി വരുന്നത്, പറഞ്ഞാൽ മാറാത്തവരെ പിടിച്ചു മാറ്റേണ്ടി വരുന്നത്.
ശരിയാണ്.
ഈ ആൾക്കാരെ പിടിച്ചു മാറ്റുന്നത് സംബന്ധിച്ചിട്ട് പോലും ഞങ്ങൾ തമ്മിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ജീവനക്കാരുടെ ഇടയിൽ തന്നെ ചിലർക്ക് അഭിപ്രായമുണ്ട് അങ്ങനെ മാറ്റരുതെന്ന് അഭിപ്രായമുണ്ട്. പക്ഷേ അതിൻ്റെ മറുവശം ചിന്തിച്ച് നോക്കിയാൽ പിടിക്കാതെ മാറില്ല ആൾക്കാർ. മനോജ് സാറിൻ്റെ ഒരു ത്യാഗവും അദ്ദേഹം അതിന് കൊടുത്ത എഫേർട്ടും നോക്കുകയാണെങ്കിൽ അത് മുൻപിരുന്ന ഇപ്പോൾ KP Karunakaran സാറാണ് എൻ്റെ അറിവിൽ ആദ്യത്തെ ഡെപ്യൂട്ടി, ഞാൻ വരുമ്പോൾ ഡെപ്യൂട്ടി Administrator. അദ്ദേഹം മുതൽ ഇങ്ങോട്ടുള്ള ഏതൊരു ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർക്കും ഒപ്പമോ ഒരു പടി മേലെയോ അദ്ദേഹം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അദ്ദേഹം വളരെ മൈൽഡായിട്ട് മനസ്സിൽ അങ്ങനെ ഡിവോട്ടീസിനോട് ഇത്രയേറെ അഫെക്ഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ എല്ലാ ഞങ്ങളിരുന്ന് സംസാരിക്കുന്ന ഫ്രണ്ട്ലി ടോക്കിലും പറഞ്ഞ് പറഞ്ഞ് ഗുരുവായൂർ അമ്പലത്തിലും അവിടുത്തെ ആൾക്കാർക്ക് എങ്ങനെ സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നുള്ള ഞങ്ങളതിലേക്ക് തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് വരിക. ഫ്രീ ടൈമിൽ ഇവിടെയാണ് ഗുരുവായൂർ ദേവസ്വത്തിലെ ഒരു മാനേജറുടെ മകനാണ്.
അദ്ദേഹം കുട്ടിക്കാലം
കുട്ടിക്കാലം മുതൽ ഇവിടെ ഓടിക്കളിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടുത്തെ എല്ലാ പൾസും അറിയാം. പുറത്തുനിന്ന് വന്നാൽ ഞങ്ങളെക്കാൾ കൂടുതൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം, ഇവിടുത്തെ ചരിത്രം അറിയാം, ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് പോകുന്നത് വരെയും ഇപ്പോൾ ഒരു സെൻഡ് ഓഫ് കൊടുക്കുന്നതിന് ഞങ്ങൾ തയ്യാറാകുമ്പോഴും അദ്ദേഹം ഞങ്ങളെ കൂടെ ഇരുന്നിട്ട് ചിന്തിക്കുന്ന അവിടെ ഇപ്പോൾ പടിഞ്ഞാറേ നടയിൽ ക്യൂ എത്തിയിട്ടുണ്ടല്ലോ, അതെങ്ങനെ അകത്ത് കയറാമെന്നാണ് അപ്പോൾ സംസാരിക്കുന്നത്. അത്ര പോലും ഡെഡിക്കേറ്റഡായ ഒരു മനുഷ്യൻ. അദ്ദേഹം ഇവിടുന്ന് റിട്ടയർ ചെയ്താലും ആദ്യത്തെ ഒരു 10 ദിവസമെങ്കിലും അയാളുടെ മനസ്സ് അമ്പലത്തിൽ നിന്ന് വിമുക്താവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, അതുപോലെ എപ്പോ വിളിച്ചാലും കിട്ടും അല്ലേ?
അത് അത്രമേൽ അങ്ങോട്ട്
24/7 അദ്ദേഹത്തിന് അവൈലബിൾ ആണ് എന്നുള്ള രീതിയിൽ.
ക്ഷേത്രത്തിൻ്റെ പരിസരത്തല്ലേ, അദ്ദേഹത്തിൻ്റെ വീടും അതാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ഗുണം അതാണ്. I mean എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തിന് എത്താവുന്ന ദൂരത്ത് അദ്ദേഹം ഉണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അനിയനെ പോലെയാണ്, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്, ജ്യേഷ്ഠാനിയ ബന്ധമാണ്. അപ്പോൾ എനിക്കെപ്പോഴും വിളിപ്പുറത്ത് അദ്ദേഹം ഉണ്ട്, ആ ഒരു ഉറപ്പെനിക്കുണ്ട്.
അപ്പോൾ അങ്ങേക്ക് മുന്നോട്ടുള്ള യാത്രയിലും അദ്ദേഹം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും എന്തായാലും.
നമ്മളിപ്പോൾ ഗുരുവായൂരപ്പനെയും ഗുരുവായൂർ അമ്പലത്തിലെ സൗകര്യങ്ങളെയും കുറിച്ചിട്ട് പറഞ്ഞ് പറഞ്ഞ് മനോജ് സാറിലേക്ക് തന്നെയാണ് വീണ്ടും എത്തുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഭഗവാൻ.
അപ്പോൾ ഞാൻ ആലോചിക്കുന്ന ഗുരുവായൂരമ്പലത്തിന് ഇനി വരാൻ എനിക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് ഒരുപാട് പരിമിതി എന്ന് പറഞ്ഞാൽ ഞാൻ വെക്കുന്ന പ്രപ്പോസലിന് ഭരണസമിതിയുടെ അനുമതി വേണം, പിന്നെ ബഹുമാനപ്പെട്ട തന്ത്രി അവരുടെ അനുഗ്രഹവും അനുമതിയും വേണം, പിന്നെ ക്ഷേത്ര ഊരാളൻ മല്ലിശ്ശേരി തിരുമേനിയുണ്ട്, അദ്ദേഹത്തിൻ്റെ അനുമതി വേണം, പിന്നെ അഡ്മിനിസ്ട്രേറ്ററുടെ പിന്തുണ വേണം. ഇതൊക്കെ നമ്മളൊരു പ്രപ്പോസൽ വെക്കുമ്പോൾ ഇതൊക്കെ കിട്ടി, ഇതിനൊപ്പം തന്നെ ജനങ്ങൾക്കത് ശരിക്ക് അത് നമ്മൾ വെക്കുന്ന പ്രപ്പോസൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുള്ളത് കമ്മിറ്റിക്ക് ബോധ്യപ്പെടണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നടപ്പാക്കാൻ അവർ തരിക. അപ്പോൾ അങ്ങനെ ഒരു പ്രപ്പോസൽ കണ്ടെത്തി സമർപ്പിക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം അതിൻ്റെ റിസ്ക് ഇതാണ്, സ്ഥലപരിമിതിയാണ്.
അതെ,
ദേവസ്വത്തിന് ഇഷ്ടംപോലെ ധനമുണ്ട്, പ്രയത്നിക്കാൻ ആളുണ്ട്, തീരുമാനമെടുക്കാൻ നല്ലൊരു ഭരണസമിതിയുണ്ട്, എല്ലാ പിന്തുണയുണ്ട്. പക്ഷേ ക്ഷേത്രത്തിനകത്തെ ക്ഷേത്രവാസ്തു എന്ന് പറഞ്ഞ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് ഈ നമുക്ക് മാറ്റം വരുത്താൻ പറ്റില്ല.
അത് നമുക്ക് മാറ്റം വരുത്താൻ പറ്റാത്തതാണ്.
അത് വാസ്തു മാറ്റുകയാണെങ്കിൽ വാസ്തുവിൽ തന്നെ മാറ്റം വരുത്താൻ പറ്റും. അതിന് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പരിസരം ഇപ്പോൾ കുളം തൊട്ടടുത്ത് കിടക്കുകയാണ്, കുളം നികത്തിയിട്ടൊക്കെ അങ്ങനെയേ പറ്റുള്ളൂ. അതൊരു എളുപ്പമായ ടാസ്കല്ല, ഒരു എന്താ പറയുക, ഒരു മഹാപ്രയത്നമാണത്. അതിന് പല തലത്തിൽ നിന്നുള്ള പിന്തുണയും ശ്രമവും വേണം. അത് ഈ ഒരു കാലത്ത് പെട്ടെന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് അതിൻ്റെ പരിമിതി. ഈ സ്ഥലപരിമിതിയാണ്, ക്ഷേത്രത്തിനകത്തെ സ്ഥലപരിമിതിയാണ്. ഭക്തർക്ക് സൗകര്യം ചെയ്യാൻ. പുറത്ത് നമുക്ക് എന്തും ചെയ്യാം, ക്യൂ കോംപ്ലക്സ് ഉണ്ടാക്കാം, ക്യൂ നിൽക്കാനുള്ള സൗകര്യം കൊടുക്കാം, മെഡിക്കൽ സൗകര്യങ്ങൾ കൊടുക്കാം, ആംബുലൻസ് സൗകര്യങ്ങളെല്ലാം അമ്പലത്തിൻ്റെ അടുത്ത് കൊടുക്കാം, അവർക്ക് കുടിവെള്ളം ഇരിക്കുന്നിടത്ത് എത്തിച്ചു കൊടുക്കാം, ക്യൂവിൽ ഇരിക്കാനുള്ള സംവിധാനം വെക്കാം.
അതെ.
നാളെ വേണമെങ്കിൽ അടുത്ത ഡെവലപ്മെൻറ്റ് ഈ ഭരണസമിതി വളരെയധികം ആലോചിക്കുന്നത് ഒരു ക്യൂ കോംപ്ലക്സ് തന്നെയാണ്.
ആ.
ചെയർമാൻ വിജയൻ സാറായാലും മെമ്പർമാരായാലും അഡ്മിനിസ്ട്രേറ്ററായാലും ഒക്കെ അവരുടെ മനസ്സിൽ എപ്പോഴും ഈ പുറത്ത് ക്യൂ നിൽക്കുന്ന ഭക്തനുണ്ട്. അവർ തിരുപ്പതി പോയിട്ടുള്ളവരാണ്, മറ്റ് മഹാക്ഷേത്രങ്ങളൊക്കെ കണ്ട് അവിടുത്തെ സൗകര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ടുള്ളവരാണ്. ഗുരുവായൂരിൻ്റേത് പ്രശ്നം എന്ന് വെച്ചാൽ ഇനി അക്വിസിഷൻ വരണം, കൂടുതൽ സ്ഥലം എടുക്കണം. ചുറ്റും നമുക്ക് ഡെവലപ്മെൻറ്റിന് സ്ഥലമില്ല.
അതെ.
തെക്ക് ഭാഗത്തുള്ള കുറച്ച് സ്ഥലം ഒരു ഉത്സവമൊക്കെ എടുക്കുമ്പോൾ ആൾക്കാരെ നിയന്ത്രിക്കാൻ ആ സ്ഥലം ഒഴിക്കുക, അവിടെ നിർമ്മിതിയൊന്നും പറ്റില്ല.
ആ, കഞ്ഞിയൊക്കെ അവിടെ
പിന്നെ കോടതി വരെ അക്കാര്യത്തിൽ കർക്കശമായൊരു നിലപാടെടുത്തിട്ടുണ്ട്. ആൾക്കാർക്ക് പെരുമാറാൻ സ്ഥലമാണ് സുരക്ഷിതമായിട്ട്. അകത്തൊരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് നീക്കാൻ നമുക്ക് ഒഴിഞ്ഞ സ്ഥലം അതിപ്പോൾ പ്രധാനമായിട്ടും തെക്ക് ഭാഗത്താണുള്ളത്. അവിടെ പ്രധാനമായ നിർമ്മിതികളൊന്നും അവിടെ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വികസനം ആലോചിക്കേണ്ടല്ല, ഭരണസമിതി വളരെയധികം താല്പര്യത്തിൽ തന്നെയാണ് പോകുന്നത്.
അപ്പോൾ ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇനി വരുന്ന വികസനം എങ്ങനെയാണോ അതാണ്
അങ്ങ് ഇപ്പോൾ 96 മുതൽ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങയുടെ ഏറ്റവും വലിയൊരു കൃഷ്ണാനുഭവം ഞങ്ങളുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കൂ.
എൻ്റെ ഓരോ സെക്കൻഡിലും ഞാൻ പെട്ടുപോയി എന്ന് എനിക്ക് എൻ്റെ ജോലിക്കിടയിൽ നമുക്ക് വരുന്ന പലതരം പ്രതിസന്ധികളുണ്ടാവും. അത് ഒന്നൊന്നായിട്ട് എടുത്ത് പറയാൻ അങ്ങനെ ഓർമ്മിച്ച് പറയാനൊന്നുമല്ല. ഞാനിപ്പോൾ എത്തി നിൽക്കുന്ന ഈ സെക്കൻഡ് വരെ, അപ്പോൾ എൻ്റെ ഈ നിയോഗം എന്നിലേക്ക് വന്നത് വരെയുള്ള എല്ലാം എനിക്ക് കൃഷ്ണനോട് എന്ന് വെച്ചാൽ അതേ എനിക്ക് എല്ലാമാണ്. അച്ഛനാണ്, ജ്യേഷ്ഠനാണ്, സുഹൃത്താണ്, ഇനി എന്തെല്ലാം ആവണം ഒരാൾക്ക് അതൊക്കെയാണ്. ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ. ഞാൻ അമ്പലത്തിൽ പോയി തൊഴുന്ന ഒരാളല്ല, ഏത് നേരവും അമ്പലത്തിൽ അങ്ങനെ പോകുന്ന ഒരാളല്ല. പക്ഷെ മനസ്സുകൊണ്ടുള്ള സംവാദം അത് 24 മണിക്കൂറും എപ്പോഴൊക്കെ ഉണ്ടോ അപ്പോഴൊക്കെ അങ്ങനെ സംവദിക്കുന്ന ഒരാളാണ്.
അതെ.
ക്ഷേത്രത്തിൽ പോയി ഞാൻ തൊഴുമ്പോൾ എനിക്കെപ്പോഴും ദേഷ്യം വരും. എന്താ വെച്ചാൽ നമുക്ക് അവിടെ സ്വസ്ഥമായിട്ടിരുന്ന് തൊഴാനോ ഒന്ന് കാണാനോ പറ്റില്ല.
അതില്ലേ?
അപ്പോൾ നമ്മൾ അത് തെറ്റാണെന്നറിയാം, കാരണം മറ്റൊരുത്തൻ്റെ സൗകര്യമാണ് നമ്മൾ കൂടുതൽ സമയം അവിടെ നിൽക്കുക എന്നുള്ളത്. അത് ഒഴിവാക്കാൻ എന്ത് ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമ്മൾ മാറി മറ്റൊരാൾക്ക് അവസരം കൊടുക്കുക എന്നുള്ള ഒരു ത്യാഗത്തിൻ്റെ ഒരു സുഖം കൂടി അവിടെ കിട്ടും.
അതെ,
അപ്പോൾ ഒരുപക്ഷെ ഭഗവാൻ അതായിരിക്കും ഇഷ്ടം. എന്ന് പുറത്ത് നമുക്ക് കൊടിമരത്തിൻ്റെ അടുത്ത് നിന്ന് തൊഴാം, പുറത്ത് ദീപസ്തംഭത്തിൻ്റെ അടുത്ത് നിന്ന് തൊഴാം, എത്ര നേരം വേണേൽ നിൽക്കാം, അവർ നമ്മളെ തടയില്ല. ഒരു പക്ഷേ ഇതൊന്നും വേണ്ട, ഗുരുവായൂർ അമ്പലത്തിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഒന്ന് വന്നൊരു 10 മിനിറ്റ് നിന്നാൽ തന്നെ നമുക്ക് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി, അതെല്ലാവരും പറയുന്നൊരു കാര്യമാണ്. ഭക്തന്മാരെല്ലാം നമുക്കകത്ത് കയറാൻ പറ്റിയില്ലെങ്കിലും ഈ പരിസരത്തെത്തി കുറച്ച് നേരം ചിലവഴിക്കാൻ പറ്റിയാൽ ഉണ്ടാകുന്ന ഒരു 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 സുഖം അത് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമുക്ക് നേരിട്ട് ബോധ്യം വരുന്നതാണ്. ആ ശക്തി, ആ എനർജി നമ്മളിലേക്ക് വരുന്നുണ്ട്, നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. എൻ്റെ സർവീസ് സീനിയോറിറ്റി പരിഗണിച്ചിട്ട് ഞാൻ ഈ സീറ്റിലെത്തും എന്നറിയായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ DA ആയിട്ടല്ല, ഡെപ്യൂട്ടി Administrator പദവി എനിക്ക് വരും എന്നറിയായിരുന്നു. കാരണം ഞാൻ
അതെ, ക്ഷേത്രത്തിൽ തന്നെ ആവുമെന്ന് വിചാരിച്ചിരുന്നില്ല.
ഞങ്ങളുടെ പാനലിൽ താരതമ്യേന വളരെ മേലെയുള്ളൊരു റാങ്ക് തന്നെയായിരുന്നു എനിക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയത്. പിന്നെ എൻ്റെ മേലെയുള്ളവരൊക്കെ എന്നേക്കാൾ പ്രായം കൂടിയവരായിരുന്നു. അപ്പോൾ അവരുടെ റിട്ടയർമെൻറ്റ് വരുമ്പോൾ ഊഴ അനുസരിച്ചിട്ട് ഞാൻ മേലെ വരുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു.
അറിയാം.
ഗുരുവായൂർ ക്ഷേത്രം DA എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കാതെ കൈവന്നൊരു ഭാഗ്യമാണ്. ഡെപ്യൂട്ടി Administrator പദവിയിലെത്തുമെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുക എന്നുള്ളത് ഞാൻ 5 DA-മാരിൽ ജൂനിയർ മോസ്റ്റാണ്, ഏറ്റവും താഴെ ഞാനാണ്.
ആ ശരി.
അപ്പോൾ എനിക്ക് ആ പദവി ഭരണസമിതി എന്നിലുള്ള വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എനിക്ക് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തന്ത്രി ഭരണസമിതി അംഗമാണ്, അദ്ദേഹം ഉൾപ്പെടെയുള്ള മല്ലിശ്ശേരി തിരുമേനി ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗം, അതിൽ ചെയർമാനും അഡ്മിനിസ്ട്രേറ്ററും മറ്റു മെമ്പർമാരും ഒക്കെ എന്നിൽ കാണിച്ച വിശ്വാസം, അതാണ് ഇപ്പോൾ എൻ്റെ മുമ്പിലുള്ള വെല്ലുവിളി. അതെങ്ങനെ അവരുടെ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ ഭക്തന്മാർക്ക് മാക്സിമം ഒരു ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററിൽ നിന്ന് കിട്ടേണ്ട സേവനങ്ങളെ എത്ര നന്നായിട്ട് കൊടുക്കാൻ പറ്റും, അതിന് ആരുടെയൊക്കെ സഹായം എനിക്ക് കിട്ടും, ഇതൊക്കെയാണ് എൻ്റെ മുന്നിലുള്ള വെല്ലുവിളി.
അതെ.
ഞാനിനി നിർവ്യാജമായ ശ്രമം ഞാനതിൽ നടത്തും എന്നെക്കൊണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. ശരി, നമസ്കാരം.